പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് പറവൂർ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഫലവൃക്ഷത്തോട്ടമൊരുക്കി. പറവൂർ നഗരസഭയുടെ ഫലഭവനം പദ്ധതിയുടെ ഭാഗമായിട്ടായിരുന്നു ഉദ്യാനം ഒരുക്കിയത്.
ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് പറവൂർ നഗരസഭ നടപ്പിലാക്കി വരുന്ന ഫലഭവനം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് പറവൂർ ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിൽ ഫലവൃക്ഷോദ്യാനം ഒരുക്കിയത്. മാങ്കോസ്റ്റിൻ, റംബൂട്ടാൻ, സപ്പോട്ട, മാതളം, മിറാക്കിൾ ഫ്രൂട്ട്, അബിയു, ഞാവൽ, ചാമ്പ തുടങ്ങി സ്വദേശികളും വൈദേശികവുമായ ഫലവൃക്ഷങ്ങളാണ് തോട്ടത്തിൽ നട്ടത്. വിശാലമായ ഗ്രൗണ്ടിന് സമീപം കാട് കയറി കിടന്ന സ്ഥലമാണ് തോട്ടത്തിനായി കണ്ടെത്തിയത്. വിദ്യാലയത്തിലെ 20 വിദ്യാർത്ഥികളെ തോട്ടത്തിന്റെ പരിപാലനത്തിനായി കണ്ടെത്തുകയും മികച്ച രീതിയിൽ പരിപാലിക്കുന്ന മൂന്ന് വിദ്യാർത്ഥികൾക്ക് പ്രത്യേക പുരസ്കാരവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പദ്ധതിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ നിർവഹിച്ചു. വൈസ് ചെയർമാൻ എം ജെ രാജു അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനു വട്ടത്തറ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വനജ ശശികുമാർ, കൗൺസിലർമാരായ വി എ പ്രഭാവതി, ജോബി പഞ്ഞിക്കാരൻ, ജഹാംഗീർ, അബ്ദുൽ സലാം, ഇ ജി ശശി, എം കെ ബാനർജി, സുകുമാരി, പൂർവ്വ വിദ്യാർത്ഥി എൻ എം പിയേഴ്സൺ, കൃഷി ഓഫീസർ പ്രഭ, സ്കൂൾ എച്ച്എം സിനി തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. പ്രകൃതി മാതാവിനെ സ്നേഹിക്കാമെന്ന വിഷയത്തെ ആസ്പദമാക്കി കില റിസോഴ്സ് പേഴ്സൺ ദീപാമണി ക്ലാസ് എടുത്തു.
അറിയാം, കാർബൺ ഡൈ ഓക്സൈഡ്, മീഥേൻ ഉൾപ്പെടെയുള്ള വാതകങ്ങളുടെ അളവ് കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പൊ നമ്മൾ എന്താ ശ്വസിക്കുന്നത്? ഓക്സിജനാണ്. അപ്പോൾ അത് കൂടുതൽ കിട്ടുന്നതിന് നമുക്ക് എന്ത് തന്നെയാണെങ്കിലും നമ്മുടെ വൃക്ഷങ്ങൾ, കാടുകൾ, വൃക്ഷങ്ങളെല്ലാം അതിനെ പരിപാലിക്കേണ്ടതാണ്. അതുപോലെ ജൈവ വൈവിധ്യങ്ങൾ അതെല്ലാം നിലനിർത്തേണ്ടതും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിരോധിക്കുന്നതിനും കൂടി വേണ്ടിയിട്ടാണ്. അതും നമ്മുടെ ഒരു കടമ തന്നെയാണ്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നമ്മൾ നിരോധിക്കുക, കഴിയുന്നതും അത് ഉപയോഗിക്കാതിരിക്കുക.
പുലർവെട്ടം കണി കാണാനുണരും പറവകളെ, പാടിയുണരും പറവകളെ, ചിറകുവിടർത്തുവിനരുണാകാശം മാടി വിളിക്കുന്നു, മാടി വിളിക്കുന്നു. പുലർവെട്ടം കണി കാണാനുണരും പറവകളെ. ഒരു വൃക്ഷത്തിൻ ചില്ലകളിൽ നാം കൂടുകൂട്ടുന്നു. ഒരു വയൽ ചൂടും പുന്നെൽ കതിർ നാം കൊയ്തെടുക്കുന്നു. ഒരു വൃക്ഷത്തിൻ ചില്ലകളിൽ നാം കൂടുകൂട്ടുന്നു. ഒരു വയൽ ചൂടും പുന്നെൽ കതിർ നാം കൊയ്തെടുക്കുന്നു. ഒരു വസന്തം നീട്ടും കനികൾക്കായി കൊതി കൊള്ളുന്നു. ഒരു ഋതന്തം പാടും പോലെ ഒന്നായി പാടുന്നു. ഒരു വസന്തം നീട്ടും കനികൾക്കായി കൊതി കൊള്ളുന്നു.
ഒരു മൃദംഗം പാടും പോലെ ഒന്നായി പാടുന്നു.
ജൂൺ 5 ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് പറവൂർ നഗരസഭ ഈ വർഷം നടപ്പിലാക്കിയത് ഫലദവനം എന്ന പദ്ധതിയാണ് പറവൂർ ഗവൺമെൻറ് ബോയ്സ് ഹൈസ്കൂളിൽ നടപ്പിലാക്കിയത്. ഈ പദ്ധതിയിലൂടെ വിദേശ ഫലവൃക്ഷ തൈകളാണ് ഇവിടെ നട്ടുകൊടുത്തിട്ടുള്ളത്. ധാരാളം ഫലങ്ങൾ തരുന്ന ഒരു തോട്ടമാണ് നമ്മുടെ ലക്ഷ്യം. ഈ പദ്ധതിയിലൂടെ നമുക്ക് ഈ സ്കൂളിൽ കൃഷിയോട് താല്പര്യമുള്ള കുട്ടികളെ കണ്ടെത്തി ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുള്ള തൈകൾ ആ കുട്ടികളുടെ മേൽനോട്ടത്തിൽ പരിപാലിപ്പിച്ച് അടുത്ത വർഷം ജൂൺ 5-ന് മുഴുവൻ തൈകളും നല്ല ആരോഗ്യത്തോടു കൂടി വളർത്തുന്ന കുട്ടികളെ നമ്മൾ അടുത്ത ജൂൺ 5-ന് ആദരിക്കും എന്നുള്ള വിവരം കൂടി അറിയിക്കുന്നു.